വായിൽ നിന്ന് നിത്യവും സ്വർണ സദൃശ്യമായ ലോഹച്ചീളുകൾ ലഭിക്കുന്ന അനുഭവമാണ് മലപ്പുറത്തെ ഒരു യുവാവിന് പങ്കുവയ്ക്കാനുള്ളത്. വാഴക്കാട് കൂരിത്തൊടിക അബ്ബാസിന്റെ അനുഭവം ഡോക്ടർമാർക്കും പുതുമയുള്ളതാണ്.
വാഴക്കാട് ബാബുസാന്റെ അകത്ത് കൂരിത്തൊടിക അബ്ബാസിന്റെ വായിൽ നിന്ന് രാവിലെ ബ്രഷ് ചെയ്യുമ്പോഴാണ് സ്വർണ്ണവർണ്ണത്തിലുള്ള തിളക്കമുള്ള വസ്തു ലഭിക്കുന്നത്. കഴിഞ്ഞ 10 വർഷമായി ഈ പ്രതിഭാസം കണ്ടു തുടങ്ങിയിട്ടെങ്കിലും അടുത്ത കാലത്താണ് അബ്ബാസ് ഇവ ശേഖരിച്ചു തുടങ്ങിയത്.
ഇതൊരു 10-12 വർഷമായിട്ട് ഇങ്ങനെ കാണുന്ന സംഭവമാണ്. ഈ സംഭവത്തെ അനുഭവിച്ച് നോക്കുകയാണെങ്കിൽ നൂറുകണക്കിന് പീസ്, ഇഷ്ടംമാതിരി പീസ് ഇവിടെ സാധനം ഉണ്ട്. അതേമാതിരി ഡോക്ടേഴ്സൊക്കെ ചോദിക്കുമ്പോൾ, നമ്മൾ കാണാൻ ചെല്ലുന്ന സമയത്ത് ഡോക്ടേഴ്സ് ചോദിക്കുമ്പോൾ ഒരുപാടും പീസുകൾ അവർക്ക് കൊടുത്തും പോയിട്ടുണ്ട്.
പരിശോധനയിൽ ഇവ സ്വർണമല്ലെന്ന് മനസ്സിലാക്കാനായി. എങ്കിലും ഈ പ്രതിഭാസത്തെ വ്യക്തമായി നിർവചിക്കാൻ ഡോക്ടർമാർക്കും ആയിട്ടില്ല.
മെറ്റലാണ്. മനുഷ്യ ശരീരത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല എന്നുള്ളത് ഞങ്ങളാരും കണ്ടുപിടിച്ചിട്ടില്ല, അല്ലെങ്കിൽ പറയുന്നത് കേട്ടിട്ടില്ല. നെറ്റ് വഴിയൊക്കെ നോക്കിയൊക്കെ ടെസ്റ്റ് ചെയ്ത് പറയാമെന്നാണ് പറഞ്ഞിട്ടുണ്ട്. നമുക്കിത് അറിഞ്ഞാൽ തിരക്കടില്ല എന്നുള്ളൊരു അഭിപ്രായം മാത്രമേ, നമ്മൾ ഇതിന് അസുഖകരമൊന്നുമില്ല.
മലപ്പുറം DMO ഉൾപ്പെടെ പല ഡോക്ടർമാരും ഇതേക്കുറിച്ച് പഠനം നടത്തിയെങ്കിലും കാരണം കണ്ടെത്താനായില്ല.
ആ നേരിൽ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് പണിയെടുക്കുന്ന ടൈമിൽ ഈ സാധനം വായന്ന് ഇങ്ങോട്ട് വരുന്നത് കണ്ട് അന്നേരം എടുത്ത് കാട്ടിയെന്ന്. ഒരു സ്വർണ്ണ കളർ പോലത്തെ സാധനം, ചെറിയ കറക്റ്റ് പീസാണ്.
നിലവിൽ ശാരീരിക ബുദ്ധിമുട്ടുകളൊന്നുമില്ലെങ്കിലും ഈ പ്രതിഭാസം എന്തെന്നറിയണമെന്ന ആഗ്രഹത്തിലാണ് അബ്ബാസ്. MediaOne, Malappuram.